Ullas Babu.
Anil Nambiar, ഞാൻ എനിക്ക് ചോദിക്കണ്ട, എനിക്ക് ഈ ഷാജഹാൻ ചോദ്യം പറഞ്ഞ കാര്യങ്ങളോട് മറുപടി പറയാമല്ലോ. സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഷാജഹാന്റെ മനസ്സിലുള്ള ആഗ്രഹത്തിനനുസരിച്ച് ഇ ഡി പ്രവർത്തിക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. കാരണം ഒരു കാര്യം സംശയലേശം എന്ന് പറയാം, ബി ജെ പിക്ക് പിണറായി വിജയനെ തഴുകൊണ്ട് ബി ജെ പി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹകരണത്തിന് നിൽക്കുന്നു എന്ന് നിങ്ങൾ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവർ ചിന്തിക്കും. നിങ്ങൾ നോക്ക്, ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ട് അതിനകത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചവർ അവിടെ പോയി ഒരുമിച്ച് നിന്ന് ബി ജെ പിയെ ആക്രമിച്ചിട്ട് ഞങ്ങൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ എന്ത് നാണം കെട്ട വർത്തമാനമാണത്. പിന്നെ ഇ ഡി ഒരു വിഷയം അന്വേഷിക്കുമ്പോൾ ഇ ഡി എങ്ങനെ അന്വേഷിക്കണം, ഏതന്വേഷിക്കണമെന്ന് സി പി എമ്മിനോട് അല്ല അല്ല ഷാജഹാനെ അല്ല ഷാജഹാനെ ഷാജഹാൻ അരി കഴിക്കുന്നുണ്ടോ അരി അല്ലാത്ത സാധനം കഴിക്കുന്നുണ്ടോ എന്ന് എന്റെ അല്ല ഷാജഹാൻ അരി കഴിക്കുന്നുണ്ടോ അരിക്ക് അപ്പുറം കഴിക്കുന്നുണ്ടോ എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല ഞാൻ അല്ല നാ അല്ല ഞാൻ അരിയാഹാരം കഴിക്കാത്ത ആളാണെന്ന് വിചാരിച്ചാൽ മതി. ഞാൻ ഗോത ഞാൻ ഗോതമ്പ് ഭക്ഷണമാ കഴിക്കുന്നത് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഞാൻ അരിയാഹാരം കഴിക്കുന്നില്ല. ആ ആ ഞാൻ ഗോതമ്പാ കഴിക്കുന്നത്, അരിയല്ല.
ഷാജഹാൻ സംസാരിക്കുന്ന സമയത്ത് മാന്യമായി കേട്ടിരുന്നാണ് ഞാൻ.
Yes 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 okay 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 Shah Jahan Shah Jahan please.
ആ മാന്യത കാണിക്കാനുള്ള മാന്യത താങ്കൾക്കുണ്ട് എങ്കിൽ അത് കേട്ടിരിക്കാനുള്ള മാന്യത കാണിക്കണം.
Okay.
എല്ലാ മറ്റേ പരിപാടിയിലും വന്നിട്ട് കൈയിട്ട് ഇങ്ങനെ ഇളക്കണമെന്ന് വെച്ചാൽ ഷാജഹാൻ അവിടെ കൈ വെച്ചാൽ മതി. ഞാൻ പറയുമ്പോ ഷാജഹാൻ ഇപ്പൊ പറയേണ്ട കാര്യമില്ല, താങ്കൾ പറയുമ്പോൾ ഞാനും ഇടപെട്ടിട്ടില്ല. പിന്നെ താങ്കൾക്ക് തൊള്ളേ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയാനുള്ള രാഷ്ട്രീയ സംഘടനയാണ് ബി ജെ പി എന്ന് ഷാജഹാനും ധരിക്കണ്ട. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇ ഡി ഒരു കേസ് എടുക്കുന്ന സമയത്ത് ഇ ഡി ഒരു കേസ് നടത്തുമ്പോ ഇന്ന മാതിരി ചെയ്യണമെന്ന് B J P party office എന്നല്ല അനിൽ നമ്പ്യാരെ എഴുതി കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇ ഡി എന്ന് പറയപ്പെടുന്ന ഏജൻസി വളരെ കൃത്യമായി കൊണ്ട് തന്നെ പ്രവർത്തനം നടത്തുന്നു. കരുവന്നൂർ നടത്തിയിട്ടുള്ള സകലവിധ തട്ടിപ്പ്, കരുവന്നൂർ മാത്രമല്ലെന്ന് ഈ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയിട്ടുള്ള തട്ടിപ്പടക്കം, ഈ കോൺഗ്രസ് നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന സഹകരണ സംഘങ്ങളും ഇടതുപക്ഷ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന സഹകരണ സംഘങ്ങളിലും നിരവധി തട്ടിപ്പുകൾ ഇവർ നടത്തിയിട്ടുണ്ട്. ആ തട്ടിപ്പുകളെ കുറിച്ചൊക്കെ കരുവന്നൂർ മാത്രമല്ല അതിന്റെ അപ്പുറത്തേക്കും അതിന്റെ അപ്പുറത്തേക്കും സഹകരണ സംഘങ്ങളിൽ നടപടി നടപ്പെട്ടുള്ള തെമ്മാടിത്തരം കാണിച്ചവർക്ക് നേരെയുള്ള അന്വേഷണം ഉണ്ടാവും. ആ അന്വേഷണത്തം ഇന്ന മാതിരി തന്നെ പോകണം, ഇന്ന മാതിരി തന്നെ പോകണമെന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് സി പി എം പോലെ, ഈ ഷാജഹാൻ പണ്ടുണ്ടായിരുന്ന സി പി എം പോലെയല്ല ശൈലി. അത് ഏജൻസി നടപ്പിലാക്കേണ്ടത് ഏജൻസി കൃത്യമായി നടപ്പിലാക്കും. ഞങ്ങൾക്ക് ഈ ഈ നാട്ടിലെ ജനങ്ങളോട് സംവദിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ സംവദിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തൃശ്ശൂരിൽ ജയിച്ചതും ഞങ്ങൾ ഈ നാട്ടിൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചതും. ഒരു സംശയവും വേണ്ട, ഇ ഡി നടത്തുന്ന നടപടികൾ കൃത്യവും. ആരാ കരുവന്നൂർ വിഷയം പുറത്തു കൊണ്ടുവന്ന ഷാജഹാനെ? ആരാ അതിനുവേണ്ടി ജനങ്ങളുടെ ഒപ്പം സമരം ചെയ്ത ഷാജഹാനെ? ആരാ അതിനുവേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച്? ഈ കേരളത്തിലെ കരുവന്നൂർ വിഷയത്തിൽ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ബി ജെ പി ആണ്. മറ്റു മാന്യന്മാരൊക്കെ അവിടെ സ്വന്തം സംവിധാനത്തിനും ഈ പ്രശ്നമുള്ളത് കൊണ്ട് തിരിഞ്ഞു നിന്നവരാണ്. ആ സമയത്ത് തെരുവിലിറങ്ങി പണിയെടുത്തത് ബി ജെ പി ആണ്. ജനങ്ങൾക്കൊപ്പം നിന്നത് ബി ജെ പി ആണ്. ഇന്ന് ഇ ഡി നടപ്പിലാക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും സസൂക്ഷ്മം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മറ്റു രാഷ്ട്രീയ സംഘടനയോട് യാതൊരുവിധ തരത്തിലുള്ള ലീനിയൻസിയും ഒരു ഏജൻസിയും കാണിക്കരുത് എന്നുള്ള അഭിപ്രായത്തിൽ തന്നെ അതിനെ ഞങ്ങളും വാച്ച് ചെയ്യുന്നുണ്ട്. ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെയും വലതുപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറിയുള്ള ചതിക്കലും പറ്റിക്കലും വഞ്ചിക്കലും ഉണ്ടല്ലോ, അതിന് നേരെ ഞങ്ങൾ കൃത്യമായിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. അവിടെ ഏജൻസികൾ വീഴ്ച വരുത്തിയാൽ ആ ഏജൻസികളെ നടത്തിയ വീഴ്ചയെ ശക്തമായി പ്രതിരോധിക്കാനും ഞങ്ങളുണ്ടാവും. അല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയും നിങ്ങൾ പ്രവർത്തിക്കുന്ന പോലെയും ബി ജെ പി പ്രവർത്തിക്കണമെന്ന് ഷാജഹാൻ ഒരു കാരണവശാലും അറിയാത്ത വെടി വെറുതെ അങ്ങ് വലിച്ചിടണ്ട ഷാജഹാൻ. അത് നിങ്ങൾക്ക് ചേർന്നതല്ല.
യെസ്.
അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്.